രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നാല് കുട്ടികളെ വെള്ളത്തിൽ മുക്കിക്കൊന്ന മുപ്പത്തിരണ്ടുകാരി. കുടുംബത്തിൽ തന്നെക്കാൾ ഭംഗിയുള്ള പെൺകുട്ടികൾ വളരേണ്ടതില്ലെന്ന് തീരുമാനിച്ച പൂനം വിധി. ഹരിയാന പാനിപത്ത് സ്വദേശിയായ സീരിയൽ കില്ലറുടെ ജീവിതത്തിന് സമാനമായി ഇന്ത്യയിലോ ലോകത്തെ എവിടെയെങ്കിലുമോ മറ്റൊരു ഉദാഹരണം ഉണ്ടാകുമോ?
ഉന്നത സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കിയ രാഷ്ട്രമീമാംസയിൽ ബിരുദാനന്തര ബിരുദധാരിയായ മുപ്പത്തിരണ്ടുകാരി ഹരിയാന പാനിപ്പത്ത് സ്വദേശി പൂനം വിധി. പതിനൊന്ന് വർഷത്തെ ദാമ്പത്യത്തിനു പിന്നാലെ ആദ്യ ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം കഴിഞ്ഞ് സന്തോഷവതിയായി ജീവിച്ചിരുന്ന സ്ത്രീ. കുടുംബത്തിലെ പെൺകുട്ടികൾ തന്നെക്കാൾ ഭംഗിയുള്ളവരായിക്കൊണ്ടിരിക്കുന്നു. അതനുവദിച്ചുകൂടാ. എന്തു ചെയ്യാം? കൊന്നുകളഞ്ഞേക്കാം. തന്റെ കുടുംബത്തിൽ മറ്റൊരു സുന്ദരി വേണ്ട. പോലീസിനോ മനഃശാസ്ത്രജ്ഞർക്കോ എത്തും പിടിയും കിട്ടാത്ത മുപ്പത്തിരണ്ടുകാരിയുടെ മാനസികാവസ്ഥ. ഒറ്റവാക്കിൽ സൈക്കോ കില്ലർ എന്ന് വിളിക്കാവുന്ന നിസ്സഹായതയിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ. ഹരിയാനയിലെ പാനിപ്പത്തിൽ കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ നാല് കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. കുട്ടികളുടെ സൗന്ദര്യത്തിനോട് തോന്നിയ അസൂയയ്ക്ക് പിന്നാലെ പൂനത്തിന്റെ വ്യക്തവും പിഴവുകളില്ലാത്തതുമായ ആസൂത്രണം. ഒരു ടെൻഷനുമില്ലാതെ നാല് കുട്ടികളെ ജീവിതത്തിൽ നിന്ന് മടക്കി അയച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിലാണ് കൊലപാതക പരമ്പര നടന്നതെന്ന് പോലീസ് സൂപ്രണ്ടന്റ് ഭൂപേന്ദർ സിംഗ് അറിയിച്ചു.
वजह जो उसकी हत्या करने की है, इस औरत से कल से पूछताछ जो हम डिटेल में की है, यही इन्होंने बताया कि जो सुंदर बच्चियां हैं उनसे इसको नफरत सी है। इन्हें पहले भी और भी कई खुलासे हुए हैं, इसने और भी तीन बच्चों की हत्या की हुई है पीछे। उस तो दो तो सोनीपत में ही, जहाँ भावड़ में जहाँ ब्याह हुई है, जहाँ इसकी शादीशुदा है, वहाँ भी दो बच्चों की इसने दो हज़ार तेईस में दो बच्चों की पानी के हौद में यूं डुबो के मार दिया था।
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സോണിപ്പത്തിലെ ഭവാർ ഗ്രാമത്തിലാണ് ആദ്യം ഒരു കുട്ടി മരിക്കുന്നത്. മുങ്ങിമരണമെന്ന് പോലീസ് ക്ലോസ് ചെയ്ത ഫയൽ. പൂനത്തിന്റെ സഹോദരന്റെ മകളായിരുന്നു അത്. ആർക്കും സംശയങ്ങൾക്കിട നൽകാതെ കുഞ്ഞിനെ മുക്കിക്കൊന്നുകളഞ്ഞു. അന്ന് വീട്ടിൽ ആരൊക്കെയോ എന്തോ ചില സംശയങ്ങളോട് നോക്കുന്നുണ്ടോ എന്ന തോന്നലിൽ, ആ തോന്നലിൽ മാത്രം അത്തരമൊരു സംശയത്തിന് ഒരിടയും ഉണ്ടാകാതിരിക്കാൻ മൂന്ന് വയസ്സുണ്ടായിരുന്ന സ്വന്തം മകനെ തന്നെ പൂനം കൊന്നുകളഞ്ഞു. കുടുംബത്തിലെ രണ്ട് കുരുന്നുകളുടെ അകാല വിയോഗത്തിൽ അഗാധമായ ദുഃഖം അഭിനയിച്ചു. രണ്ട് കുരുന്നുകൾ അടുത്തടുത്ത് പൊലിഞ്ഞുപോയ സങ്കടക്കടലിൽ കുടുംബമാകെ മുങ്ങിത്താണു. പൂനത്തിലെ അസാധാരണ മാനസിക രോഗി ഉള്ളിൽ ഊറി ഊറി ചിരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം സേവാഗ്രാമത്തിൽ വച്ച് അടുത്ത ബന്ധുവിന്റെ മകളെയും പൂനം കൊന്നു. അന്നു പിന്നെ പൂനത്തിലേക്ക് ഏതെങ്കിലും സംശയങ്ങളോ എന്തിന് സംശയ നിഴൽ പോലുമോ ഉണ്ടായിരുന്നില്ല. പൂനം സന്തോഷവതിയായി ജീവിതം തുടർന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്ന് പാനിപ്പത്തിലെ നൗലഖ ഗ്രാമത്തിലെ ഒരു വിവാഹ ചടങ്ങ്. അന്ന് പൂനത്തിന്റെ കണ്ണു പതിഞ്ഞത് കല്യാണം ആഘോഷിക്കാൻ സുന്ദരിയായി ഒരുങ്ങി വന്ന ആറു വയസ്സുകാരി അനന്തരവൾക്കുമേലാണ്. അല്പസമയം പൂനം വിധി ആലോചിച്ചു. എത്ര തിരക്കിനിടയിലും ശാന്തയായി നിന്ന് ചെയ്യാൻ പോകുന്ന കാര്യം തീരുമാനിച്ചുറപ്പിച്ച് നടപ്പിലാക്കാൻ കഴിയുന്നത്ര കൂർമ്മബുദ്ധിയുടെ ഉടമയാണ് പൂനം വിധി. കുഞ്ഞിനെ ആരും ശ്രദ്ധിക്കാത്ത വിധം വാഷ്റൂമിലെത്തിച്ച് ബാത്ത് ടബിൽ മുക്കിക്കൊന്നു. എന്നാൽ ഇത്തവണ പൂനം വിധി കുടുങ്ങുകയായിരുന്നു. കുട്ടിയുടെ മൃതശരീരം കണ്ടെത്തിയ ബാത്ത് ടബിന്റെ ഉയരം പൂനത്തിലേക്ക് പോലീസിനെ എത്തിച്ചു. കുട്ടി എഴുന്നേറ്റ് നിന്നാൽ തന്നെ ടബിനേക്കാൾ ഉയരത്തിൽ എത്തുമായിരുന്നല്ലോ എന്ന സംശയം. പിന്നാലെ ചില സി സി ടി വി ദൃശ്യങ്ങളിൽ പൂനം വിധിയുടെ അസ്വാഭാവിക ചലനങ്ങൾ. ഒട്ടും ഉറപ്പില്ലാതിരുന്നിട്ടും പൂനം വിധിയെ പോലീസ് രഹസ്യമായി ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ഇന്നലെ, അതായത് ഡിസംബർ മൂന്നിന് നാല് കുട്ടികളെയും കൊന്നതിന്റെ വിവരണം കേട്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഞെട്ടി.
तो डिटेल इन्वेस्टिगेशन में और इंटरोगेशन में यही पता लगा कि जो सुंदर बच्चियां थी उन्हीं की उन्हीं को टारगेट कर रही थी और अपने परिवार में ही जहां मौका मिलता था ये हत्या कर देती थी। यही पता लगा अभी तक। बाकी जो ये सेवा गांव में भी जो उन्नीस अगस्त को जो हत्या की थी उसकी भी हम कंप्लेंट ले रहे हैं और उसमें भी कार्रवाई करेंगे।
ഒന്നാമത്തെ കാര്യം, ആറ് വയസ്സ് കഴിയാത്ത കുരുന്നുകൾ. രണ്ടാമത്തെ കാര്യം, സ്വത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ മറ്റേതെങ്കിലും ക്രൈം ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടായേക്കാവുന്ന സംഭവങ്ങളോ ഒന്നുമില്ല. കുടുംബത്തിൽ മറ്റൊരു സുന്ദരി വേണ്ട, താൻ മതിയെന്ന തീരുമാനം ഏറെ സന്തോഷത്തോടെ ശാന്തമായി കൊലപാതകങ്ങളിലൂടെ നടപ്പിലാക്കിയ ബിരുദാനന്തര ബിരുദധാരി. കഥയാണോ സത്യമാണോ തങ്ങൾക്ക് മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് സ്ഥിരീകരിക്കാൻ പോലീസിന് തന്നെ സമയമെടുത്തു. പിന്നീടാണ് അതീവ ഗുരുതരമായ ഒരു മാനസിക പ്രശ്നമാണിതെന്ന് വിദഗ്ധരുടെ സഹായത്തോടെ പോലീസ് മനസ്സിലാക്കുന്നത്. നാല് കുട്ടികളുടെ കൊലപാതക വിവരം പുറത്തു വന്നതിനു പിന്നാലെ പൂനത്തിന്റെ കുടുംബത്തിലെ ചിലർ ചില അസ്വാഭാവിക നിമിഷങ്ങൾ ഓർത്തെടുക്കുന്നു. കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, കളിക്കുന്ന സ്ഥലങ്ങളിലോ കൂട്ടുകൂടുന്ന സ്ഥലങ്ങളിലോ ഒക്കെ ഒരു കഴുകനെ പോലെ കണ്ണുനട്ടു നിന്നിരുന്ന പൂനത്തിനെക്കുറിച്ചുള്ള ചില ഓർമ്മകൾ. National desk, news Malayalam.